നമ്മുടെ വീഡിയോയുടെ താഴെ കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ, ചേച്ചി നാടൻ കോഴി കറി വെക്കുന്ന വീഡിയോ കാണിക്കുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്ന് നാടൻ കോഴി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കരിങ്കോഴിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാങ്ങിയിരിക്കണത്. ഞാൻ വിചാരിച്ച കരിങ്കോഴി എന്ന് പറഞ്ഞപ്പോ ഇറച്ചിയുടെ കളറൊക്കെ നല്ല കറുപ്പാവുന്ന സുകന്യ വിചാരിച്ച്. ഇതിപ്പോ അങ്ങനെയൊന്നല്ല. അപ്പൊ ഇന്ന് നമ്മൾക്കില്ലേ ഒരു നാടൻ കോഴി കറി ഉണ്ടാക്കാം കേട്ടോ. നമ്മള് വരട്ടൊന്നും ചെയ്യല. ഇവിടെ നാടൻ കോഴിയൊക്കെ വെക്കുകയാണ് പറഞ്ഞു വെച്ചാൽ അതൊരു ചാറ് പോലെ വെക്കണം, എന്നാലാണ് എല്ലാവർക്കും ഇഷ്ടമുള്ളൂ. എന്താ നമ്മുടെ അച്ചുട്ടിയൊന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ. നമ്മുടെ വീട്ടിലത്തെയാണ് പറഞ്ഞു വെച്ചാൽ തീരെയും കഴിക്കില്ല. അതും കൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങണത്. അവളങ്ങനെ കുട്ടികളെ നോക്കണ പോലെ നോക്കണതാണ് അവളുടെ കോഴികളെ. അപ്പൊ അവള് മാത്രല്ല, നമ്മളെല്ലാവരും. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുക്കളയിൽ എന്തൊരു തപ്പണ്?
അവള് കഞ്ഞിവെള്ളം.
കഞ്ഞിവെള്ളം ഞാൻ എന്താ പശുവിന് കൊടുത്തു.
നല്ല കുട്ടി.
അതാ ദാ. കണ്ടോ കോഴീനെ കണ്ടോ, കോഴീനെ കണ്ടോ, കോഴിയുടെ കളറ് കണ്ടോ? എന്താണ്ടോ സോനി കറുപ്പ് കളറൊക്കെ ഉണ്ട് കേട്ടോ. മിക്സ്ഡ് ആവുന്നുണ്ട്. കാലൊക്കെ കണ്ടോ? വെട്ടിപ്പൊളിച്ച് തന്നിട്ടുണ്ട്. സന്തോഷമായി. ഞാൻ ഇതിന് നല്ല പോലെ കഴുകിയെടുക്കട്ടെ കേട്ടോ. ഒരു കിലോനൊക്കെ.
ഒരു കിലോ ഉണ്ട്.
ഒരു കിലോനല്ല, 2 കിലോ ഉണ്ടാവും.
ആണോ?
1 കിലോ വാങ്ങിയിട്ട് നമ്മള് ബുക്ക് കൂടെ ഒരുക്കി.
നല്ല ചാറായിട്ട് നീട്ടി വെക്കുക.
ഇറച്ചിയൊക്കെ ഇതാ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം നമ്മള് മുളകും മല്ലിയും വറുത്തിട്ടാണ് ആദ്യം വെച്ചിരുന്നത്. ഇപ്പൊ നമ്മളിങ്ങനെ മുളകും മല്ലിയും വാങ്ങി പൊടിപ്പിച്ച് വെക്കല്ലേ, അപ്പൊ അതൊന്ന് വറുത്ത് നമുക്ക് അമ്മിയിലൊക്കെ അരച്ചിട്ടൊന്ന് അടിപൊളിയായിട്ടൊരു കറി ഉണ്ടാക്കാം. സുകന്യ, സുകന്യ വേഗം തേങ്ങ അരവിട്ട് അവളുടെ പണി തീർക്കുകയാണ് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, വെളിച്ചെണ്ണ. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളകും. ഇതാ നമുക്ക് എത്ര അളവ് പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണ്ടതുകൊണ്ട് 2 സ്പൂണിന്റെ മുകളിൽ മുളക് പൊടി ഉണ്ട്, അതേപോലെ മല്ലിപ്പൊടി ഉണ്ട് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്, എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കണ്ടേ. അതിന്റെ കൂടെ തന്നെ ദാ ഈ കുരുമുളകും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമുക്കും ക്രിസ്മസ് കേക്ക് വാങ്ങണ്ടേ സുകന്യെ? കേക്ക് വാങ്ങുക ചെയ്യണ്ട, കേക്ക് ഉണ്ടാക്കുക ചെയ്യണ്ട?
കേക്ക് ഉണ്ടാക്കോ? കേക്ക് മേടിക്കാം.
ഉണ്ടാക്കണ്ട.
ഉണ്ടാക്കിട്ട് അവിടെ വെക്കണേ ഫ്രിഡ്ജ് തേങ്ങയില്ലാണ്ട്.
ഫ്രിഡ്ജ് വേണ്ടടി, പ്ലം കേക്കിന് ഫ്രിഡ്ജ് വേണ്ടേ?
ആ പ്ലം കേക്കിന് വേണ്ട, ഞാൻ ക്രീം വിചാരിച്ചു.
നിനക്ക് പ്ലം കേക്ക് പറ്റണില്ലാലേ?
എന്തായാലും വേറെ മുന്തിരി ഉണ്ടാവും.
എനിക്ക് ഇഷ്ടം ക്രീം കേക്കിനെക്കാട്ടിലും ഇഷ്ടം പ്ലം കേക്കാണ്. നിനക്ക് ക്രീമാ ഇഷ്ടം? എനിക്ക് ക്രീമിനെക്കാട്ടിലും ഇഷ്ടം അതാ. ക്രിസ്മസിന് പ്ലം കേക്കും വാങ്ങുക, ന്യൂ ഇയറിന് ക്രീം കേക്കും വാങ്ങുക.
ന്യൂ ഇയർ, ന്യൂ ഇയറിന് ഇവരൊക്കെ പോവില്ലേ, പിന്നെ ആർക്ക് മേടിക്കാനാ?
ഇപ്രാവശ്യം നമുക്ക് ന്യൂ ഇയർ ഇവിടെ ആഘോഷിക്കാം. എല്ലാ പ്രാവശ്യവും ഈ എന്താ പാലത്തും ഒക്കെ അല്ലേ ആഘോഷിക്കുക.
പാലത്തിലല്ലേ പാലത്തിലല്ലേ. ഉം
നിനക്ക് ഞാൻ ഒരു കേക്ക് വാങ്ങി തരാട്ടോന്ന്
ഉം.
പോരെ?
ആ മതി മതി.
ക്രീം കേക്കല്ലേ വേണ്ട?
ക്രീം കേക്ക് ചെറുത് പഠിച്ചാ.
ചെറുത് മതിയോ? വാങ്ങിത്തരേ, എന്തായാലും ഞാൻ നിനക്ക് വാങ്ങിത്തരാം. ഇതാ നമ്മുടെ മസാലയുടെയൊക്കെ കണ്ടോ കളറൊക്കെ വ്യത്യാസം വന്ന് നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ചേരം കൂടി മൂത്താലേ പെട്ടെന്ന് അടി പിടിച്ച് കരിഞ്ഞു പോകും. ഇതാ ഇങ്ങനെ ഇളക്കി കൊടുക്കണേണ്ട്. ഞാനിവിടെ ഇതാവുമ്പേക്കും നീ ചൂടാറട്ടെ.
ഇതാക്കി മല്ലി വറുക്കുക.
അപ്പൊ
പച്ചമല്ലി കിട്ടിയില്ല, പച്ചമല്ലി മുളകും അത്
പച്ചമല്ലി മുളകും മുളക് മല്ലി ഉള്ളത് പൊടിപ്പിച്ചില്ലേ, ഇനിയിപ്പോ ഇതന്നെ ഉള്ളൂ. ഒന്ന് ചൂടാറട്ടെ.
അതാ നല്ലത്.
ഞാൻ തേങ്ങയും വറുത്തരച്ചിട്ടാണ് കേട്ടോ കറി വെക്കണത്. അപ്പൊ എന്തായാലും നമ്മൾ ഇറച്ചി വെച്ചിട്ട് പിന്നെ ഇറച്ചി വാങ്ങണ്ടേ, അതിനേക്കാളും നല്ലല്ലേ ഇപ്പൊ തന്നെ തേങ്ങ അങ്ങോട്ട് വറുത്തെടുക്കട്ടെ. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാ അതോടെ കാര്യങ്ങള്
ഇത് എണ്ണയില വറുക്കുക, തന്നെയല്ലേ വറുക്കുക?
എണ്ണയില്
എന്നതാ
ഇതാ ചട്ടി ചൂടുള്ളത് കൊണ്ട് നമ്മള് തേങ്ങ ഇട്ട് കൊടുക്കണ്ട്. അത് അമ്മ ചെറിയുള്ളി നേരേക്കുന്നില്ല, ചെറിയുള്ളി എടുക്ക്, ചെറിയുള്ളി കഴുകിയിട്ട് എടുക്കട്ടാ.
ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടോ. ചെറിയ ഉള്ളിയാ. പോരെ പോരെ മാ. മതി മതി.
അല്ലെങ്കിൽ അച്ഛനും ഇവിടെ ഉള്ള സമയത്ത് എങ്ങനെയാണെന്നറിയോ, അച്ഛന് കോഴികൾ കൂടുതലായി കഴിഞ്ഞാൽ ആഴ്ചയിൽ ചിലപ്പോ ഒന്നോ രണ്ടോ ഒക്കെ കൊല്ലും.
ഒന്ന് രണ്ട് കൊല്ലും.
രാത്രി 10 മണിയായാലും കൂട്ടാൻ എന്താ ചോദിക്കുക. അപ്പൊ കൂട്ടാൻ അച്ഛന് പറ്റിയിട്ടില്ല പറഞ്ഞ അപ്പ കൊല്ലൂലമ്മ, കൂട്ടുന്നെടുക്കുക കൊല്ലുക. അപ്പൊ അങ്ങനെ വെക്കുക മറ്റേത് നമ്മള് കടയിൽ നിന്ന് വാങ്ങണ കോഴി, ബീഫ്, പന്നി എല്ലാ സാധനവും ഞാൻ വെക്കും കേട്ടോ, അതിനൊന്നും പ്രശ്നമില്ല. ഇതിങ്ങനെ എനിക്കും അമ്മ വെക്കണതാണ് ഇത് ഇഷ്ടം. നാടൻ കോഴി അമ്മ വെക്കുമ്പോ എനിക്ക് നല്ല ഇഷ്ടമാണ് അതിന്റെ ചാറ് കൂട്ടിയിട്ട് ചോറുണ്ണാൻ. അത് നല്ല രസ, നല്ല ടേസ്റ്റ് ആട്ടോ.
നല്ല ടേസ്റ്റാണ്. ആണ്.
വെക്കോന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ നീ അങ്ങനെ ഞാനും ചെയ്ത് ശീലാവണ്ടേ.
അതെ.
ഞാനും
ഞാനും സുകന്യൊക്കെ ചെയ്ത് ശീലായാലല്ലേ നമുക്കിതൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ. എപ്പോഴും ഒരാളെ ആശ്രയിക്കാൻ പറ്റുമോ? ഇതാ ചെറിയുള്ളിയില്ലേ, ഈ ചെറിയുള്ളിയും കൂടി ഇതിക്കിട്ട് കൊടുക്കണ്ടേ.
ആ
പൊന്നൂസ് നീച്ചോ? പൊന്നൂസ് നീച്ചു സുകന്യേ.
ആ അതാ വരുന്നു. ഉം.
തേങ്ങയൊക്കെ ഇതാ കണ്ടില്ലേ, നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അപ്പൊ ഇനി നമ്മളിത് വാങ്ങട്ടെ.
ഉം.
കറിവേപ്പിന്റെ ഇല എന്താ രാധമ്മായിയുടെ വീട്ടിൽ പോയിട്ട് പറിച്ചിട്ട് വരണ അച്ചു. എന്താണ്
ദിവസമായില്ലേ കൊടുന്നിട്ട്.
നമ്മൾ അന്ന് ഉരുളി വാങ്ങിയതും ഇതേപോലെ ആയിരുന്നു അല്ലേ? ഉരുളി വാങ്ങിയ സമയം മുതലേ എന്താ എത്ര
അതില് കൊറേ പ്രാവശ്യം വെച്ചിട്ടുണ്ട്. പാത്രം മേടിച്ചിട്ട്
രാശിയുള്ള പാത്രമാണല്ലേ അത്. ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ.
എല്ലാം കൂടി ഒന്ന് നല്ലോണം തിരുമ്പി
ഒക്കെ പാടെ തിരുമ്പട്ടെ. ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ.
ഉപ്പും കൂടി ഇട്ടതാ.
ഉപ്പോ
ആ, കറി തോനെ വെക്കണ്ട.
ഇത്ര വെക്കണോ? ഇരിക്കട്ടെ അല്ലേ.
എന്നാലേ രണ്ടു നേരത്തിന് ഉണ്ടാവുള്ളൂ.
ഇതാ നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഈ ഐശ്വര്യമായിട്ട് നമ്മളിങ്ങനെ കുഴച്ച് കുഴച്ച് കുഴച്ച്
ഇപ്പൊ ഈ മുമ്പേത്തെ മാതിരിക്ക് നാടൻ കോഴി വെക്കുമ്പോഴൊരു പ്രത്യേകിച്ച് നാടൻ കോഴിയുടെ ഒരു മണമേ ഉണ്ടാവില്ല. മറ്റേതിങ്ങനെ നാടൻ കോഴി വെക്കുമ്പോൾ
എന്തൊരു മണാലേ തിളച്ചു കഴിഞ്ഞാലേ.
മണം ഉണ്ടാവും. അത് എന്താണെന്നറിയില്ല. കുറേ ഇപ്പൊ കോഴിക്ക് വേറൊന്നും കൊടുക്കുന്നില്ലല്ലോ.
ഇതാ നമ്മളിതില് നല്ല പോലെ ഇതാ കണ്ടോ തിരുമ്പി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കും കുറച്ച് അരപ്പും കൂടി ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇതാണ്ടോ,
അരവല്ല, കുറച്ചും കൂടി വെള്ളം ഒഴിക്ക്.
ഇനിയും വേണോ? ഇത് കുറച്ചേരം കഴിഞ്ഞിട്ട് കുറച്ചേരം
പിന്നെ ആ വെള്ളത്തിൽ നേരം കഴിഞ്ഞിട്ട് പിന്നെന്താ, ആ അടുപ്പത്ത് വെക്കുമ്പോൾ വെച്ചാൽ മതി.
കുറച്ചേരം ഇങ്ങനെ ഇരിക്കട്ടെ.
ഇത് പെട്ടെന്ന് രണ്ട് തിളക്കുമ്പോഴേക്ക് വേവണ മറ്റേ കോഴിയുടെ അല്ല, ഇത് ഇത്തിരി നേരം വേവുണ്ടേ, അപ്പൊക്കെ പിടിക്കും.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോഴേക്ക് കഷ്ണം ഇവിടെ ചാറവിടെയാവും.
ചാറ,
അതൊരു വേറെ വെള്ളത്തിൽ വെച്ചാ.
പക്ഷെ ഇതിന്റെ ചാറ് കൂട്ടിയിട്ട് ചോറിനാനാണ് അമ്മ രസം.
നല്ല ടേസ്റ്റാ.
ആ, ഇക്ക് ഇതിന്റെ ചാറ് കൂട്ടിയിട്ട് ഇങ്ങനെ ചോറിനാണ്. പപ്പടം വേണം കേട്ടോ.
പപ്പടം പപ്പടം.
ഇതെന്തിനമ്മ വെള്ളം വെച്ച്?
അത് തീ കത്തുമ്പോ വെറുതെ വെച്ചതല്ലേ, ആ വെള്ളം അതിലെടുത്ത് പാർന്ന് വേഗം തിളച്ചാ.
നൂൽപുട്ടും നാടൻ കോഴി, ബെസ്റ്റ് കോമ്പിനേഷൻ.
നൂൽപുട്ടല്ല, കുറ്റിപ്പുട്ടോ.
നമ്മളിത് അടുപ്പത്ത് വെച്ച് ഐശ്വര്യമായിട്ട് തീയൊക്കെ അങ്ങോട്ട് കത്തിക്കട്ടെ കേട്ടോ.
ആ.
നാടൻ കോഴിക്ക് മറ്റേ കോഴിയുടെ പോലെ ഇല്ല കേട്ടോ, കുറച്ച് കൂടുതൽ നേരം വേവുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറെ നേരമായിരിക്കണു.
എന്ത് ടേസ്റ്റ്.
കണ്ടോ നമ്മുടെ കോഴിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിൽ നമ്മള് ഉള്ളി, അതെ ചെറിയ ഉള്ളി കൂട്ടുന്നുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അങ്ങനെയൊന്നും കൂട്ടില്ല കേട്ടോ.
ഇതൊന്നും കൂട്ടില്ല.
ചിക്കൻ മസാല ഒന്നും കൂട്ടില്ല. എന്താ ഇത് വേറൊരു രീതിയിലുള്ള ചിക്കൻ കറിയാണല്ലോ തന്നെ.
ഇതങ്ങനെ നാടൻ ചിക്കൻ കറി വെക്കോ.
അപ്പോ
മുപ്പിക്കാനാ?
ഉള്ളി മൂപ്പിച്ചിടാന്
വെളിച്ചെണ്ണയിൽ മുപ്പിക്കാട്ടോ, വെളിച്ചെണ്ണയിൽ നല്ല മണം.
വെളിച്ചെണ്ണയിൽ തന്നെ ഇറച്ചി വെക്കുമ്പോ മൂപ്പിച്ചിടേ. നമ്മള് വേറുള്ളത് ഉണ്ടാക്കണ പോലെയല്ല, നാടൻ കോഴിയൊക്കെ ഉണ്ടാക്കുമ്പോ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം. എന്നാലാണ് അതിന്റെ ഒരു രുചി അറിയുള്ളൂ. അത് വറ്റിയോ നോക്ക്, വേവാറായോ നോക്ക്, എന്നിട്ട് വേണം എനിക്ക് തേങ്ങ അരയ്ക്കാൻ.
വറ്റിയിട്ട്
പറ്റിയോ? കളറൊക്കെ മാറി വന്നോ?
കുറച്ച് വരുന്നു.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ എന്തായാലും സംഭവം.
എണ്ണതാ കുറച്ച് പിന്ന് വന്നിക്കണു.
എണ്ണ കിനിഞ്ഞ് വരട്ടെ, ഒന്നും കൂടി ഇതാവട്ടെ.
ഉള്ളി
ആ അതാ.
ഒറ്റയല്ല ഉള്ളി. ഇന്ന് രാവിലെ ഉപ്പേരി കൊടുത്തപ്പല്ലേ അവൻ എന്താ ഏട്ടന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ വാങ്ങിയിട്ട് അമ്മയുടെ വായിൽ കൊണ്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഒരു പഴം ഉണ്ട് കൊണ്ടുവന്നിട്ട് അവര് വേണ്ടാത്ത പഴം എന്റെ വായിൽ കുത്തിത്തിരിക്കാൻ നിൽക്കുള്ളൂ. ഓ പൊന്നൂസ് ഇല്ലേ പൊന്നു,
അവന് പഴ പാട്ടുള്ളു, പഴം എടുത്തിട്ട് അത് പറ്റിയില്ല.
പഴം മടുത്തു കുട്ടികൾക്ക്, ഇനി പഴം വേണ്ട.
അത്
അടുത്തത് ഇതാ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഒരു കൊലയും കൂടി. ഇനി എന്താ അതും കൊണ്ട് എന്താണെന്നറിയോ, ഇങ്ങനെ പഴം കഴിക്കും കൊണ്ട് ചൂടുണ്ടാവില്ല ശരീരത്തില്. മറ്റേത് അങ്ങനെയല്ല, ഇവിടെ ഇനി ഏറ്റവും കൂടുതൽ പാലക്കാട് ജില്ലയിലായിരിക്കും ചൂട് കൂടുതൽ ഉണ്ടാവുക. പക്ഷെ നമ്മളെപ്പോഴും എന്തെങ്കിലും പഴങ്ങളായിട്ട് കഴിക്കും കൊണ്ട് ചൂട് കമ്മിയാണല്ലേ സുകന്യെ? നീ ഒരു പാട്ട് പാടുവോ ചോദിക്കണു കൊറേ ദിവസമായി.
തണുത്ത സാധനം. ആ പിന്നെ ഇനി ഞാൻ പാടില്ല, ചേട്ടൻ പാടല്ലോ, നല്ല സിംഗർ അല്ലേ, വേൾഡ് സിംഗർ.
സുഖ നമ്മള് തേങ്ങ അരച്ചെടുക്കട്ടെ. ഊഞ്ഞാല് കെട്ടിയിരിക്കുകയാണ്, തിരുവാതിരയിട്ട് ഊഞ്ഞാലൊക്കെ ഉണ്ടാക്കണം അല്ലേ? എന്നാ കണ്ടില്ലേ നമ്മുടെ കോഴിയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ അതിന്റെ കളറ് കണ്ടോ? ഇനി നമ്മൾ ഈ തേങ്ങ വറുത്തരച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഒഴിച്ചു
ഒഴിച്ചു ഒഴിച്ചു
ഒഴിച്ചു.
ഒഴിച്ചു ഒഴിച്ചു. കണ്ടില്ലേ? ഇനി ഒന്ന് നല്ല പോലെ ഒന്ന് തള വരട്ടെ കേട്ടോ.
തളേ ഇളക്കണം.
തിളച്ച് വരട്ടേന്ന് കണ്ടുപഠിച്ചോ. അടുത്തത് നിനക്കാണ് കൂട്ടാൻ വെക്കണ പണി.
ഞാനോ? ഞാൻ
ദാ കണ്ടോ നമ്മുടെ ഇറച്ചിക്കറി ആയിട്ടുണ്ട്. ഉപ്പും എരിവും ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ ഇതിന്റെ എണ്ണയൊക്കെ അങ്ങോട്ട് കിനിഞ്ഞ് വന്നിട്ട് നമ്മളിത് വാങ്ങട്ടെ. അപ്പോ ചട്ടി പൊതുവെ നല്ല കനമുള്ള ചട്ടി കേട്ടോ അത്.
കിട്ടണില്ലേ?
നമ്മള്
ഉള്ളി മൂപ്പിക്കുക.
പിന്നെ ചട്ടിയിലാവും കൊണ്ട് പിന്നെയും തിളച്ചിങ്ങനെ ഇരിക്കും കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മള് കുട്ടികൾ കറിവേപ്പിന്റെ ഇല എടുക്കാൻ പോയില്ല.
ശരിയാവും.
കറിവേപ്പിന്റെ ഇല ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കായിരുന്നു.
ചുട്ടു
അപ്പുറത്തെ വീട്ടിലുണ്ട് കേട്ടോ, അപ്പൊ അങ്ങോട്ട് പോയിട്ടില്ല. കണ്ടില്ലേ നമ്മുടെ ഇറച്ചിയുടെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്.
അതാ അത് കളഞ്ഞു. അതെങ്ങനെ കിട്ടുക?
നാടൻ കോഴിയിൽ കറിവേപ്പിന്റെ ഇല. ഇവിടെ അമ്മ നാടൻ കോഴി അതേപോലെ മീൻകറിയൊക്കെ വെക്കുന്ന സമയത്ത് ഒന്നും കറിവേപ്പിന്റെ ഇല ഇടില്ല കേട്ടോ. ശരിക്കും ആദ്യം ഇറച്ചി വെക്കുമ്പോഴും മീൻ വെക്കുമ്പോഴൊന്നും കറിവേപ്പിന്റെ ഇല ഇട്ടിരുന്നില്ല. ഇപ്പൊ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇറച്ചിക്കറിയാണ് കേട്ടോ അത്. ഇറച്ചി വേവേണ്ട സമയം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഇതിന് കുറേ പണികളൊന്നും ഇല്ലാന്നല്ലേ. മുളകും മല്ലിയൊക്കെ നമ്മുടെ ശരിക്കും മുളകും മല്ലിയൊക്കെ എന്ന് പറഞ്ഞു വെച്ചാൽ എന്നിട്ട് വറുത്തരച്ച് വെക്കുക വെച്ചാലേ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ.
ഇതെന്താ ഉള്ളത് മൊത്തം വറുത്തോ
ദാ പൊന്നൂസ് സുകന്യേ, ദാ ഉള്ളി നല്ല പോലെ മൂത്തിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ ഇറച്ചിക്കറിക്ക് ഒന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ,
അതാ കളഞ്ഞു.
നമ്മുടെ അടിപൊളി ഇറച്ചിക്കറി റെഡി ആയിട്ടുണ്ട്.
ഇങ്ങോട്ട് പോണ അമ്മുക്കുട്ടി.
ഇറച്ചിക്കറിയുടെ കളറൊക്കെ കണ്ടല്ലേ?
അമ്മ എടുത്തത്.
പപ്പട ഞാന്
ചൊത്തു ചൊത്തു പപ്പടം വേണ്ടടാ.
പപ്പടം കഴിച്ചോ?
തട്ടിക്കളക്കുന്നു. എന്താടാ?
ഞാൻ പിന്നെ ഒന്ന് ഞാൻ വെച്ചത്.
എന്താ കറി? അമ്മ വെച്ച പോലെയോ? സുകന്യ, അമ്മ വെച്ച പോലെ അയ്യോന്ന്. അമ്മ അങ്ങക്ക് ഇഷ്ടായോ? അപ്പൊ നീ കഴിച്ചിട്ട് കാണാം കേട്ടോ. ഇന്നലെ നമ്മളൊരു പ്രാങ്ക് വീഡിയോ അനിയേട്ടനൊരു പണി കൊടുക്കണതിന്റെ വീഡിയോ ഇട്ടിരുന്നില്ലേ? അപ്പൊ കൊറേ പേര് നമ്മളോട് പറഞ്ഞിരുന്നു, ചേച്ചി വീഡിയോ മാറ്റി പിടിക്കുക മാറ്റി പിടിക്കുക എന്ന് പറഞ്ഞിരുന്നു കേട്ടോ.
പൊന്നു അതാ ചക്കന്മാര് പോയി.
അല്ലേ സുകന്യെ? അങ്ങനെ ഞങ്ങളൊന്ന് മാറ്റി പിടിച്ച് നോക്കിയതാണ്. അത് കൊറേ പേര് ചീറ്റി പോവുകയും ചെയ്തു.
ചീറ്റിപ്പോയി.
നമ്മൾ കൊറേ പേർക്ക് അത് ഇഷ്ടായില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇനി എന്തായാലും അങ്ങനെയുള്ള വീഡിയോസ് ഒന്നും എടുക്കണില്ല. കൊറേ പേര് പറയും ചേച്ചി എവിടേക്കെങ്കിലും പോണ വീഡിയോ എടുക്കുവോ, ഭക്ഷണം കഴിക്കാൻ പോണ വീഡിയോ എടുക്കുവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മള്
പിന്നെ എങ്ങോട്ട് പോവാൻ ഭക്ഷണം കഴിക്കാൻ? ഇവിടുന്ന് എങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ പോണ?
ഇവിടുന്ന് അത് അപ്പൊ നമ്മള് വീഡിയോക്ക് വേണ്ടിയിട്ട് അങ്ങനെ സംസാരിക്കും.
ഞാൻ നോക്കിട്ടില്ല.
പിന്നെ
സംസാരിക്കാതെ പിന്നെ എങ്ങനെ വീഡിയോ എടുക്കുക?
ഏട്ടനും അനിയത്തി നല്ല ഏട്ടനും അനിയത്തി നല്ല ഇതാണല്ലോ, എന്താ പ്രസീടെ അടുത്ത് സതിയേട്ടൻ സംസാരിക്കില്ലേന്ന് ചോദിച്ചിരുന്നു.
എന്ത്? ഇല്ല, എന്റെ ഏട്ടൻ ഊമയാണ്, സംസാരിക്കില്ല.
ഇല്ല, ഞാൻ അതിനൊന്നും മറുപടി ഇട്ടില്ല.
അതല്ലേ പറയണ്ടേ?
ഞങ്ങളെല്ലാവരും ഒരേപോലെ തന്നെ കേട്ടോ. ഇപ്പൊ സതിയേട്ടനാവട്ടെ, അനിയേട്ടനാവട്ടെ, അജിയേട്ടനാവട്ടെ, ഇപ്പൊ ഏട്ടൻ ഇവിടെ ഇല്ല, കോഴിക്കോടാണ് പറഞ്ഞു വെച്ചാല് എനിക്ക് എന്താ വെക്ക് വാങ്ങി തരുന്നത് ആരാ?
സതിയേട്ടെ.
എല്ലാ സാധനങ്ങളും ഞങ്ങൾക്ക് വാങ്ങിത്തരുക സതിയേട്ടനാണ്.
അയ്യോ അയ്യ.
പിന്നെ എന്താ നമുക്ക് എവിടേക്കെങ്കിലും പോണെന്നുണ്ടെങ്കിൽ സതിയേട്ടനാണ് കൊണ്ടേക്കുക കൊണ്ടുവരിക ഒക്കെ ചെയ്യണത്. വിഷയം എന്താണെന്നറിയോ? നമുക്ക് ഹായ് പറയാണ്ട്.
എന്താ? ആണോ?
ആ ആണല്ല പെണ്ണ്.
അവന്റെ പേരെന്തൊക്കെ? ഏ, ഇതിലാണുണ്ട്. ഇതാ 1 2 3 4 4.
ഇത് ഫുൾ ആണോ പറഞ്ഞ ഞാനൊരു കുത്തോണ്ടി കേട്ടോ.
അയ്യോ.
പോയിക്കോ നീ പറഞ്ഞിട്ട്. ഒരു കുത്തം.
അയ്യോ. ആ, ഞാൻ പറ.
കോഴി
എന്ത് കോഴിയോ?
കോഴിയിറച്ചി തിന്നപ്പോ നിനക്ക് ഉഷാറ് കൂടി.
ഇറച്ചി.
അപ്പൊ കൊറേ പേർക്ക് ഹായ് പറയാൻ പറഞ്ഞില്ലേ, അപ്പൊ ഞാൻ ഹായ് പറയാം. സൂര്യ വായിച്ച മലയാളം വായിക്കാൻ അറിയാച്ച വായിച്ചാ മതി കേട്ടോ.
ആ, കാവ്യ ലജു. ആ, കാവ്യ ലജു ആയി പറ.
അതില് ഹായ്.
മുസ്തു മുസ്തു ഇതെന്തോന്ന് പേരിപ്പ.
അങ്ങനെ അവര് എന്താ ഇതാക്കണ പോലെ ബഹുമാനമില്ലാത്ത പോലെ ഒക്കെ
ആ, എന്നാ ശരി, നിങ്ങൾ വായിക്കി.
കാവ്യ ലജ്ജു ഹായ്.
ആ, മുസ്തു മുസ്തു.
ഹായ്. ഇവൻ ഇയോ hi.
ഇവൻ ഇയോൺ.
Aneesha Nisha hi.
Aneesha Aneesha.
Sajitha Kanjirappuzha hi.
Kanjirappuzha.
Vijisha Valanchery.
Vijisha Valanchery.
Little Moppet baby ഷോപ്പിൽ അവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾക്ക് എല്ലാവർക്കും കേട്ടോ Hi.
Hi. Prasanna.
Prasanna K hi.
K.
Sneha Baiju hi.
Sneha Baiju.
അപ്പോ നമ്മള് എന്താ ലത സതീഷ്, ലത സതീഷ്, മനീഷ്മ അനീഷ് ഹായ്.
Latha. ലത ലത സതീഷോ. മനീഷ്മ.
സുനിത ജോഷി ഹായ്. അപ്പോ ഇത്രയും പേരുടെ നമ്മള് ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കഴിഞ്ഞു.
ഇനി കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാലേ പപ്പ കൂട് തുറന്നിട്ട് ഇങ്ങോട്ട് വരും. ഇനി മതി, നിർത്താം. പറയ്.
മതി.
മതിയിലാന്നോ?
മതി മതി. ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ബൈ.